പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപരമാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങൾ ഇതാ അമ്മയുടെ പാദപീഠത്തിങ്കൽ അഭയം പ്രാപിച്ചിരിക്കുന്നു. നാളിതുവരെയും അമ്മയുടെ മാധ്യസ്ഥതയാൽ ഞങ്ങൾക്ക് ഈശോയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. പ്രയാസങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും കഷ്ടതകളിലൂടെയും കടന്നു പോകുന്ന ഞങ്ങൾക്ക് വഴി കാട്ടണമേ. അമ്മ ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിച്ചു പ്രാർത്ഥിച്ചാൽ ഈശോ ഒരിക്കലും അത് ഉപേക്ഷിക്കുകയില്ലെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. എന്തെന്നാൽ അമ്മയുടെ മാധ്യസ്ഥതയാലാണ് ഈ ഭൂമിയിൽ ഈശോ ആദ്യ അത്ഭുതം പ്രവർത്തിച്ചത്. അമ്മ മാധ്യസ്ഥം വഹിച്ചതിന്റെ ഭാഗമായിട്ടാണ് കാനായിലെ കല്യാണ വിരുന്നിൽ ആ കുടുംബത്തെ രക്ഷിപ്പാനായിട്ട് ഈശോ വെള്ളം വീഞ്ഞാക്കി ആ കുടുംബത്തെ വലിയൊരു സങ്കടത്തിൽ നിന്ന് രക്ഷിച്ചത്. അമ്മേ മാതാവേ, ഈ പ്രയാസത്തിലൂടെയും കഷ്ടതയിലൂടെയും കടന്നു പോകുന്ന ഞങ്ങളെയും സഹായിപ്പാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പനിയുടെ അസ്വസ്ഥത മൂലം ഭാരപ്പെടുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കളെ എല്ലാവരെയും തൊട്ട് സൗഖ്യപ്പെടുത്തണമേ. അവരനുഭവിക്കുന്ന ശാരീരിക ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസത്തിൽ നിന്നും വേദന നിറഞ്ഞ സാഹചര്യങ്ങളിൽ നിന്നുമെല്ലാം അമ്മ അവരെ രക്ഷിക്കണമേ. അവർക്ക് പൂർണ്ണ വിടുതലും സൗഖ്യവും കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഹോസ്പിറ്റലിൽ കഴിയുന്ന രോഗികളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ രോഗികളായ മക്കളുടെ അരികിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. അവരെ തൊട്ട് സൗഖ്യപ്പെടുത്തണമേ. അമ്മേ മാതാവേ, രോഗത്തിന് ചികിത്സിക്കാൻ സാമ്പത്തികം പോലുമില്ലാതെ ഭാരപ്പെട്ടിരിക്കുന്നവരെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കളെ തൊട്ട് സൗഖ്യപ്പെടുത്തണമേ. അവർക്ക് ആവശ്യമായ സാമ്പത്തികം അവരുടെ കൈകളിൽ എത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഹൃദയ സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കളെ ഒന്ന് തൊടയണമേ. കിഡ്നി സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്നവരെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആ മക്കളെ ഒന്ന് തൊടയണമേ. അമ്മേ മാതാവേ, കിഡ്നിയിൽ വെള്ളക്കെട്ട് മൂലം ഭാരപ്പെടുന്ന പിഞ്ചു പൈതലിനെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പൂർണ്ണ വിടുതലും സൗഖ്യം കൊടുക്കണമേ. ഒരു സൈഡ് തളർന്നു പോയി കിടപ്പിലായ മകനെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തൊട്ട് സൗഖ്യപ്പെടുത്തണമേ. ഓരോ മക്കളും അനുഭവിക്കുന്ന ശാരീരിക ബുദ്ധിമുട്ടുകളെ കാണണമേ, പ്രയാസത്തെ കാണണമേ, കഷ്ടതകളെ കാണണമേ, കടബാധ്യതകളെ കാണണമേ, ആരും സഹായിക്കാനില്ലാത്ത സാഹചര്യങ്ങളെ കാണണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ എല്ലാവരെയും ഏറ്റെടുക്കണമേ. ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയും അമ്മ ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഭവനമില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്.
അമ്മേ മാതാവേ, ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഓരോ മക്കൾക്കും അടച്ചുറപ്പുള്ള ഭവനം ആവശ്യമാണെന്ന് അമ്മ അറിയുന്നുവല്ലോ. അമ്മേ മാതാവേ, മാറി മാറി വരുന്ന കാലാവസ്ഥയിൽ പ്രയാസത്തിൽ ജീവിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവർക്ക് എല്ലാവർക്കും നല്ലൊരു ഭവനം കൊടുത്ത് അനുഗ്രഹിക്കണമേ. അടച്ചുറപ്പുള്ളൊരു ഭവനം കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ എല്ലാവരുടെയും ഭവനത്തിലേക്ക് അമ്മയൊന്ന് കടന്നു വരണമേ. ഞങ്ങളുടെ ഭവനത്തിന് ചുറ്റും രക്ഷയുടെ വലയം തീർക്കണമേ. കാവൽ മാലാഖമാരാൽ സംരക്ഷിച്ചു കൊള്ളണമേ. എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ദുഷ്ടാരൂപികളിൽ നിന്നും പൈശാചിക ശക്തികളിൽ നിന്നും ശത്രുവിന്റെ തന്ത്രങ്ങളിൽ നിന്നും എല്ലാം ഞങ്ങളെയും ഞങ്ങളുടെ ഭവനത്തിലുള്ളവരെയും കാത്തു പരിപാലിക്കണമേ. ഞങ്ങളുടെ ഭവനത്തെ സംരക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ മക്കളെ എല്ലാവരെയും ഏറ്റെടുക്കണമേ. അവരുടെ അവസ്ഥകളെ കാണണമേ, അവരുടെ സങ്കടങ്ങളെ കാണണമേ, അവരുടെ കവളിലൂടെ ഒഴുകുന്ന കണ്ണുനീരിനെ കാണണമേ. അമ്മേ മാതാവേ, മക്കളെ ഓർത്ത് ആകുലതയോടെ പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളുടെ പ്രാർത്ഥന കേൾക്കണമേ. സഹോദരങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. അമ്മേ മാതാവേ, തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന മക്കൾക്ക് നല്ലൊരു ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, തൊഴിൽ നഷ്ടപ്പെട്ട സങ്കടത്തിൽ ജീവിക്കുന്നവരെ ഏറ്റെടുക്കണമേ. ബിസിനസ്സുകൾ തകർന്ന് ജീവിക്കുന്നവരെ ഏറ്റെടുക്കണമേ. തകർച്ചയിലൂടെ കടന്നു പോകുന്നവരെ ഏറ്റെടുക്കണമേ. എല്ലാ മക്കൾക്കും വഴിയുടെ വാതിൽ തുറന്നു കൊടുക്കണമേ. അനുഗ്രഹത്തിന്റെ വാതിൽ തുറന്നു കൊടുക്കണമേ. സ്വർഗത്തിലിരിക്കുന്ന ഞങ്ങളുടെ തമ്പുരാനെ, ഈ ഭൂമിയുടെ ആഴിയിരുന്നു കൊണ്ട് ഞങ്ങൾ നിലവിളിക്കുമ്പോൾ ഞങ്ങൾക്ക് നേരെ സ്വർഗത്തിന്റെ വാതിൽ തുറക്കണമേ. ഞങ്ങൾ എന്താവശ്യത്തിന് വേണ്ടി അങ്ങയുടെ മുമ്പിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നുവോ ആ പ്രാർത്ഥനയുടെ മേൽ അങ്ങ് അലിവായിരിക്കണമേ. എന്തെന്നാൽ ഞങ്ങൾ എല്ലാവരും അങ്ങയുടെ സൃഷ്ടികളാണ്. അങ്ങാണ് ഞങ്ങളെ സൃഷ്ടിച്ചത്. മാതാവിന്റെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ ഞങ്ങളുടെ മുഖം കണ്ടത് അങ്ങാണല്ലോ. കർത്താവേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ഞങ്ങളിൽ വന്നു പോയിട്ടുള്ള എല്ലാ കുറവുകളെയും നികത്തണമേ. ഞങ്ങളെ ദൈവ മക്കളാക്കി മാറ്റണമേ. പരസ്പരം ഐക്യത്തിലും സ്നേഹത്തിലും സന്തോഷത്തോടെ സമാധാനത്തോടെ ഈ ഭൂമിയിൽ ജീവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അനേകം മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനുള്ള വലിയ അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ജീവിതങ്ങളെ ഏറ്റെടുക്കണമേ, വിശുദ്ധീകരിക്കണമേ, നന്മയിലൂടെ ഞങ്ങളെ നയിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നീ ഞങ്ങൾക്ക് ദാനമായി നൽകിയിരിക്കുന്ന പൈതങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കാത്തു പരിപാലിച്ചു കൊള്ളണമേ. പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനുള്ള ബുദ്ധിയും ശക്തിയും അറിവും നൽകണമേ. ജോലി ചെയ്യുന്ന മക്കൾക്ക് ജോലിയുടെ വേളകളിൽ അമ്മ കൂടെയായിരിക്കണമേ. അമ്മേ മാതാവേ, ഓരോ മക്കളുമായിരിക്കുന്ന സ്ഥാനങ്ങളിൽ അമ്മ മുദ്രയിട്ട് അമ്മയുടെ നീലമേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞു കൊള്ളണമേ. ഒരു കുഞ്ഞു പോലും നഷ്ടപ്പെട്ടു പോകുവാൻ അനുവദിക്കരുതേ. ഒരു കുഞ്ഞു പോലും ഈ ലോകമോഹ സുഖങ്ങളിൽ അകപ്പെട്ടു പോകുവാൻ അനുവദിക്കരുതേ. ഈ ഭൂമിയിലെ ജീവിതം ഏറെ ചെറുതാണെന്നും സ്വർഗത്തിലാണ് ശാശ്വതമായ ജീവിതമെന്നും മനസ്സിലാക്കി മുൻപോട്ട് പോകുവാൻ എല്ലാ മക്കളെയും ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇപ്പോൾ ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ മക്കളെ എല്ലാവരെയും ഏറ്റെടുക്കണമേ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ പൂർണ്ണ വിശ്വാസത്തോടെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ സംഭവിക്കാൻ പോകുന്നുവെന്ന ഉറച്ച വിശ്വാസത്തോടുകൂടി മൗനമായി നിങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, നിന്റെ മക്കൾ നിന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഈ പ്രാർത്ഥനാ നിയോഗത്തെ ഏറ്റെടുത്ത് തിരുക്കുമാരന്റെ മുമ്പിൽ സമർപ്പിച്ച് അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.